നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കും. നമ്മുടെ ഗൂഗിളിൽ നമ്മൾ ഓഫ് ചെയ്ത് വെക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സ് ഉണ്ട്. ഇമ്പോർട്ടൻ്റ് ആയ സെറ്റിങ്സ് നിങ്ങൾ തീർച്ചയായിട്ടും ഓഫ് ചെയ്ത് വെക്കണം. ഏതാണ് സെറ്റിങ്സ് നോക്കാം. വളരെ ചെറിയൊരു സെറ്റിങ്സ് ആണ്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുകയാണ്. സെറ്റിങ്സിനകത്ത് ഏറ്റവും താഴെ ഭാഗത്ത് google എന്നൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏറ്റവും മുകളിൽ നമുക്ക് മാനേജർ google account എന്ന് കാണും. നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മെയിൽ ID ഇവിടെ കാണിക്കും. ഇവിടെ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് ഡാറ്റ ആൻഡ് പ്രൈവസി എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നേരെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ my add centre എന്നുള്ള ഓപ്ഷൻ കാണും. നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ നിങ്ങളുടെ ഇത് ഓൺ ആണെങ്കിൽ, പേഴ്സണലൈസ്ഡ് ആഡ്സ് എന്നുള്ളത് ഓൺ ആണെങ്കിൽ ഇത് ഇവിടെ ക്ലിക്ക് ചെയ്ത് ടേൺ ഓഫ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് താഴെ കാണുന്ന ഭാഗത്ത് ഗോട്ട് it എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ mobile ഫോണിലേക്ക് നിങ്ങൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും വെബ്സൈറ്റ് സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങളൊരു ഷൂ വേണമെന്ന് കരുതി ഷൂ സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണുന്ന എല്ലാ പരസ്യവും ഷൂ ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ സംസാരത്തിനിടയ്ക്ക് വന്ന ഒരു വോയിസ് google ക്യാച്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള പരസ്യങ്ങൾ നിങ്ങളുടെ എല്ലാ സൈറ്റുകളിലും ആപ്പുകളിലും കാണിക്കും. അപ്പോൾ ഈ ഒരു പേഴ്സണലൈസ്ഡ് ആഡ്സ് നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സംസാരിക്കുന്നതിൽ വരുന്ന പ്രോഡക്റ്റിൻ്റെ പരസ്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ സെർച്ച് ചെയ്ത വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ആഡ്സുകളോ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ അത് ഗൂഗിളിനകത്ത് നിങ്ങളെ ക്യാച്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് തരുന്ന ആഡ്സ് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാൻ സാധിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സ് ആണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ mobile ഫോണിൽ ഇത് ഓൺ ആണെങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.